ഈ പെട്രോളൊക്കെ അടിച്ച് പോണ ഞങ്ങൾ എങ്ങോട്ടാന്നറിയോ? ഞങ്ങൾ പൊന്നൂനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി, മിസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇത്താന്റെ വീട്ടിൽ കാണല്ലേ?
അതെ, സൈറ്റിത്താണ് വീട്ടിക്കണ പോണത്. അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് അവിടെയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇപ്പൊ ദേ കുക്കറിന്റെ വാഷർ മാറ്റണം കേട്ടോ. അപ്പൊ ഇവിടെന്ന് മാറ്റാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിച്ചാ ഞാനോ എനിക്കാണ് പറയാനൊന്നറിയില്ല. ഇത് ചെന്ന് മാറ്റാൻ പിച്ച പറയണേ, ഞാൻ ചെന്ന് ചോദിച്ചോക്കട്ടെ. ഞാന് കുക്കറൊക്കെ എടുത്ത് ഇട്ടിരുന്നു, കുക്കറിന്റെ മൂടിയൊക്കെ എടുത്തിട്ട് പോന്നെ. ആ എന്തായാലും എനിക്കറിയില്ല കേട്ടോ വാഷറിന് മാറ്റാന്നറിയില്ല. അപ്പൊ ഉമ്മ പറഞ്ഞ കുക്കറിന്റെ അത് കൊണ്ടുപോയാ മതി അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ അതും കൂടെ എടുത്തും കൂടെ പോന്നെ. അപ്പൊ അങ്ങോട്ട് എടുത്തിങ്ങനെ പോരുമ്പോഴാണ് മാനാപ്പ കണ്ടേ കേട്ടോ.
മോനാപ്പ എന്ന് പറഞ്ഞാ അറിയോ?
ആ ആ ഉപ്പാന്റെ തന്നെയാ.
ഉപ്പാന്റെ അനിയൻ. കാണുന്നവർക്ക് മോനാപ്പ എന്ന് പറയുമ്പോ ആരാന്ന് മനസ്സിലാവില്ല.
ആ അപ്പൊ എന്നോട് പറഞ്ഞ് വാഷർ മാത്രം കൊണ്ടുപോയാ മതി, ഇങ്ങനെ ആവി കുക്കറിന്റെ ഇതിന്ന് ആവി ഇങ്ങനെ പോണുണ്ട്.
ആ അവള് മൂടിയും കൊണ്ടാ പോകാൻ വരുന്നത്.
ആ അപ്പൊ ആവി ഇങ്ങനെ പോണുണ്ട്. അപ്പൊ അത് മാത്രം എടുത്താ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എത്തിയപ്പോ ആയിക്കേം പറഞ്ഞ് ആ ഇത് പോയത് തന്നെയാണ്, വാഷർ മാറ്റിയാ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്തേ കിട്ടിയിട്ടുണ്ട്. പിച്ച പോയി വാങ്ങിക്കോളൂ. ഓക്കേ.
കിട്ടി.
ഇന്നു കാക്കൂനെ ചോദിച്ചിട്ട് നല്ല കരച്ചിലാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഇപ്പൊ നമ്മ ഞായറാഴ്ചകളത്തെ പോക്ക് നമ്മ ഇന്ന് തന്നെ പോവാന്ന് പറഞ്ഞത്. പിന്നെ അവിടെ ചെല്ലുമ്പത്തിനും പൊന്നു കരഞ്ഞുറങ്ങോന്നൊന്നും അറിയില്ല.
എനിക്ക് ഉണർത്തിയിട്ട് കരയിപ്പിക്കും ഞാൻ.
ഇച്ച ഉറങ്ങണ കുട്ടികളൊക്കെ എണീപ്പിക്കാൻ ഭയങ്കര ഇഷ്ടാ. പോയിട്ട് വരാ, പിന്നെ പോവാ, ഇനി നേരെ പോവാ, ഇനി വേറെ ഒന്നുമില്ല. ഇപ്പൊ ദേ പോണ വഴിക്ക് ചെറുള്ളി ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചെറുള്ളി വാങ്ങാം. 50-ന് മതി കേട്ടോ. അപ്പൊ 50-ന് ചെറുള്ളി എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് 4 കിലോ ഉണ്ട്. പക്ഷെ ക്യാരറ്റ് വേണ്ട, ഉമ്മ ഉണ്ടെങ്കിലേ ക്യാരറ്റിന് കാര്യമുള്ളൂ. ഇച്ചെന്നെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കിട്ടും. പൈനാപ്പിളൊക്കെ ഉണ്ട് ട്ടിച്ചാ, കൊറേ സാധനങ്ങളുണ്ട്. ക്യാരറ്റ് ഞാൻ വാങ്ങിയില്ല, ചെറുള്ളി മാത്രം വാങ്ങിയിട്ടുള്ളേ. ഇനി പോവാ. ഇപ്പൊ വണ്ടിക്കാരേന്നാട്ടോ സാധനങ്ങൾ വാങ്ങിയത്. നമ്മ ഹൈപ്പർ മാർക്കറ്റും സൂപ്പർ മാർക്കറ്റും, അതായത് നോർമൽ ഷോപ്പിന്നും അതായത് വണ്ടിക്കാരേന്നും വാങ്ങും. പക്ഷെ നമ്മക്ക് എല്ലാരും പറയും വണ്ടിക്കാരേന്നും നല്ലത് കിട്ടൂല അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മ എല്ലാ കടയിൽ നിന്നും വാങ്ങുകയും ചെയ്യും, ഇതേപോലെ വണ്ടിക്കാരേന്നും വാങ്ങുകയും ചെയ്യും. പക്ഷെ നമ്മക്ക് എല്ലാവർക്കും അടിപൊളി സാധനങ്ങളായിട്ട് കിട്ടാം. അതെ, വെളുത്തുള്ളിക്ക് എത്ര വെച്ചാ?
ഒരു കിലോ 200 200 രൂപ, 200 റുപ്യ.
4 കിലോ 100, 200.
പൊന്നൂന് ഐസ്ക്രീം വാങ്ങാൻ വന്നാട്ടോ. അവിടെ ഭയങ്കര സെർച്ചിങ് ആണ്.
വണ്ടിയുടെ ഒച്ച കേട്ടിട്ടൊന്നുമില്ല കേട്ടോ, നമ്മളെ കണ്ടിട്ടൊന്നുമില്ല.
അങ്ങനെ ഫൈനലി പൊന്നൂനെ കിട്ടിട്ടാ. അല്ല പൊന്നോ, പൊന്നിന് പനിയാണ്. പക്ഷെ പനി ആയതുകൊണ്ടുള്ള ഐസ്ക്രീം ഉണ്ടല്ലേ? അല്ലേ അല്ലേ? ഞങ്ങളൊക്കെയാണ് പനിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഐസ്ക്രീം അല്ല പൊന്നോ? അല്ലേ? ഒരു ഹായ് നല്ലോ. ഓക്കെ, രസമുണ്ടോ ഐസ്ക്രീം? നല്ല ടേസ്റ്റ് ഉണ്ടോ? പൊന്നിന് പനിയാണ്.
ഇതേ ഓരോന്നോരോന്നെടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പൊന്നുന്റെ സാധനങ്ങൾ. കാക്കൂന് കാണിച്ചു കൊടുക്കേ.
ഇച്ചിരി ഇരുന്നോട്ടാ, വെള്ളം കിട്ടി.
എനിക്കിവിടെ വെള്ളമുണ്ട്.
അച്ഛനെ കൈയിട്ട് കിട്ടണില്ല.
പൊന്നൂനിന്നാ.
പൊന്നിന് പനിയായിട്ട് കൂടുതൽ തണുത്ത് മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് കൊണ്ടെടുത്താ കദീസ ഉണ്ടെങ്കിൽ പറയണ്ടേ?
ഇവിടെ ഇരുന്നിച്ചാ അപ്പൊ എനിക്ക് കിട്ടൂലേ? ഇങ്ങോട്ട് പോന്നേ.
ചിപ്സ്.
ഇവിടെ ഇരുന്നിച്ചാ ഇങ്ങട് വാ, എനിക്ക് കിട്ടൂലേ? ഇങ്ങട് വാച്ചാ, ഇവിടക്ക് വാ. ദേ പൊന്നു കേറുന്നു. കേറുന്നില്ലേ ഇച്ച?
ക്ലാസ്സല്ലേ? ഞാൻ രണ്ടാമത് കാണിച്ച ക്ലാസ്സല്ലേ?
പിന്നെ
ഇവിടെ ഒരു തവള ഉണ്ട് കേട്ടോ. അച്ഛനാണ് സർപ്രൈസ് ആക്കാൻ പറ്റും. കിട്ടും. കടിക്കൂലല്ലോ തവള. ഇവിടെ
ഇതില്ലേ? എന്തുട്ടാ? എനിക്കോ? മറ്റേ പച്ച തവള അങ്ങനെ എന്താണ്ടല്ലേ?
പച്ചത്തവള അല്ല, അല്ല, ഞാൻ കയ്യിൽ പിടിക്കോ?
അതെനിക്കറിയാം. ചാടണ കണ്ട്.
ഒന്നുമില്ല.
ഞാൻ ചാടണ കണ്ട്.
ഒന്നുമില്ല. ഒന്നുമില്ല.
എനിക്ക് വേസ്റ്റ് അല്ലേ?
വേസ്റ്റ് ഒന്നുമില്ല. വീട് എന്നാ. ഇല്ല, അങ്ങോട്ട് വാ. ചിന്നക്ക്
ഏ, ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇത്ത പറയണേ.
എന്ത്? അത് വെള്ളാണ്. ഇത് പിടി.
ഞാൻ പറഞ്ഞത് തവള.
ആകില്ല, അവളെ കൈ ചാടി. നടക്കോ. ഞാൻ അടുക്കളയിൽ തന്നു.
കുഞ്ഞാ, ദേ പൊന്നു കാണാൻ വന്നേക്കണേ. അടാ, വറ്റിത്തവള. നിങ്ങെന്തിനാ അറിയ ഈ തവളനെ? തവളക്കുട്ടീന്നാ.
നോക്കിയേട്ടാ, പൊന്നു നോക്കിയോ? പൊന്നു നോക്കിയോ? നോക്കിയോ? ഇതിക്ക് നോക്കിയോ? ഇങ്ങോട്ട് നോക്കിയോ?
ആ, ഇത് ചീത്തായിട്ടില്ല.
പൊന്നുതാ തവള.
വെറുതെ വാങ്ങിയതാ.
എടാ, പൊന്നു വേണോ? വേണോ? തവള വേണോ? ഏ, വേണ്ടേ?
കളഞ്ഞിച്ചാ. ഞാനവിടെ
ഇതിന്റെ പേരെന്താ? പേരെന്താ? ഏ, നാന്നിയേ? ഇതോ? ഇതാരാ? ഇതാരാ? ഏ, കുട്ടിയോ? ആ, കുട്ടീന്റെ പേരെന്താ? ഏ, എന്ത്?
അങ്ങനെ ദേ രണ്ടാളും ഇത്താടെ വീട്ടിലാണ്.
അപ്പോ യാദൃശ്ചികമായിട്ടൊരു സർപ്രൈസ് അല്ലേ?
ഞങ്ങൾ ഇത്താനെയും പൊന്നൂനെയും
അതായത് കൊണ്ടാണ് ഞാൻ പോവാൻ പോണല്ലേ?
യെസ്.
ഇവിടെ വന്നപ്പോ പൊന്നൂനെ ഞങ്ങൾക്ക് പോരണല്ലേ?
അതെ.
ഏ, പൊന്നൂടാ, ഇവിടെ ഇവിടെ. ഞങ്ങൾ പോട്ടെ, ഞാൻ മാമി പോട്ടെ.
എന്നാ ഞങ്ങൾ പോണു കേട്ടോ.
ഞങ്ങളോ?
ഞാൻ വരും.
പൊന്നൂന് ഞങ്ങളെ കൂടെ പോരണേ അല്ലേ? ഏ?
മാമിന്റെ കൂടെ പോരണ്ടേ, കാക്കുന്റെ കൂടെ പോരണ്ടേ?
ആരുടെ കൂടെ പോയിട്ട്? ഏ?
മാമിന്റെ കൂടെ.
എന്നാ ഞാൻ പോട്ടെ, എന്നാ ഞാൻ പോട്ടെ.
വേണ്ട, വേണ്ട.
ഞാൻ പോവാ.
വേണ്ട, വേണ്ട, വേണ്ട.
ഞാൻ പോട്ടെ. ഏ?
മാമിന്റെ കൂടെ ആണോ വരണ്ടേ? കാക്കുന്റെ കൂടെ പോണ്ടേ? രണ്ടാളും കൂടെ പോരണോ? എന്റെ ബാഗ്. അപ്പോ ഞങ്ങള് ഇവരെ രണ്ടാളെയും കൊണ്ട് ഞങ്ങ പോണേ. അപ്പൊ അളിയനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ഇത്താടെ ഹസ്ബൻഡിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനും ഇത്തയും ഞങ്ങ ബൈക്കുമ്മലാ വന്നത്. അപ്പൊ ഇച്ച ബൈക്കുമ്മ പോവും, ഞാനും ഇത്തയും പൊന്നും കൂടിയിട്ട് അളിയന്റെ കൂടെ പോകും. അങ്ങനെയാണ് ഇപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി ഞങ്ങ വീട്ടിലെത്തിയിട്ട് കാണാം. ഇച്ച പോവാൻ നിക്കണ. പൊന്നു കാണാണ്ട് ഇച്ച പോണം. പിന്നെ വീട്ടിലെത്തിയിട്ട് കാണാം.
അളിയൻ കളിയാക്കണ.